നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വിഷയം ക്ഷേത്ര സംബന്ധമായ ഉയർച്ച ഉണ്ടാവാത്തത് പ്രധാനമായും ഈ ഏഴ് കാരണങ്ങളുണ്ടാവാം. ഒരു ക്ഷേത്രം എന്ന് വെച്ചാൽ എന്താ? ഒരു ഭഗവാന്റെ ഇരിപ്പിടം അല്ലെ? ഒരു ക്ഷേത്ര സംബന്ധമായിട്ട് നമ്മൾ നോക്കുമ്പം അവിടെ ഒരു മനുഷ്യയിടത്തിലെ എല്ലാ അവയവങ്ങൾക്കും തുല്യമായിട്ടുള്ള അവസ്ഥകളെല്ലാം ക്ഷേത്രത്തിലുണ്ടാവും. ഒരു ക്ഷേത്രം ഒരുപാട് എനർജികളെ, പോസിറ്റീവ് എനർജിയെ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. പഴയ കാലത്തൊക്കെ പറയും, ഒരു ക്ഷേത്രത്തിൽ മുപ്പത് പേരിൽ കുറവ് ഒരു ദിവസം ദർശനം നടത്താൻ വരികയോ അല്ലെങ്കിൽ ദർശനം നടത്താൻ ആരുമില്ലാതെ വരികയോ ചെയ്യുന്ന അവസ്ഥയാണെങ്കിൽ ആ ക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും എന്തൊക്കെയോ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ദേവപ്രശ്നം, അഷ്ടമംഗല പ്രശ്നം ആവശ്യമാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മളിവിടെ അതിലേക്കൊന്നും കടക്കുന്നില്ല. ക്ഷേത്ര സംബന്ധമായിട്ട് പ്രധാനമായിട്ടും ഉയർച്ച ഉണ്ടാവാത്തത് ആളുകൾ വരുന്നുണ്ട്, പൈസ വരുന്നുണ്ട്, പൈസ പക്ഷെ ആവശ്യത്തിന് ഉപകരിക്കുന്നില്ല, കടബാധ്യതകൾ ഉണ്ടാവാം. ചിലപ്പോൾ നിത്യവൃത്തിക്ക് പോയി ചില ക്ഷേത്രങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള അവർക്കായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കതിലേക്കൊന്ന് കടക്കാം. ഒന്നാമത്തെ വിഷയം നിവേദ്യം കരിയുക, അല്ലെങ്കിൽ നിവേദ്യം വേവിക്കാതെ കൊണ്ട് നിവേദിക്കുക. അതൊക്കെ വന്നു കഴിയുമ്പോൾ ദേവചൈതന്യത്തിന് ലോപത്വം വരാം. വൃത്തിയും ശുദ്ധിയും നമ്മുടെ തടപ്പള്ളിയിലായാലും അതുപോലെ അമ്പലത്തിനകത്തായാലും വൃത്തിയും ശുദ്ധിയൊക്കെ പാലിക്കാതെ വന്ന്, ശരീരശുദ്ധിയൊക്കെ പാലിക്കാതെ വന്നു കഴിഞ്ഞാലും, വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യാതെ വന്നാലും ഒക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടാവാം. നമ്മൾ മൂന്നാമത് പറയുന്നത് ഒന്നീ തന്ത്രി അല്ലെങ്കിൽ മേശാന്തിയുടെ ആയിട്ടുള്ള കർമ്മങ്ങളിലെ ലോപത്വം കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ മനസ്താപം. ചില ക്ഷേത്രങ്ങളിലൊക്കെ ശമ്പളം കൊടുക്കാതൊക്കെ വരുമ്പോൾ മനസ്താപത്തോടൊക്കെ മേശാന്തിയൊക്കെ വിട്ടുപോവാം. പിന്നെ വരുന്ന ശാന്തിക്കാരൊന്നും ഉറക്കത്തില്ല. ചില ഒരു ക്ഷേത്ര സംബന്ധമായിട്ട് നോക്കുമ്പം എന്നും കാണുന്ന ഒരു തിരുമേനിയോട് അല്ലെങ്കിൽ ഒരു മേൽശാന്തിയോടാണ് അവിടുത്തെ വിഷമതകൾ ആ നാട്ടിലുള്ളവർ തുറന്നു പറയുക. ആ ഗ്രാമദേവതയ്ക്ക് തുല്യമായിട്ട് അവിടുത്തെ മേശാന്തിയെ തന്ത്രിയെ ഒക്കെ കാണുന്നത്. അപ്പൊ ആ തുറന്നു പറയുമ്പോൾ സ്ഥിരമായിട്ടൊരാളിനെ കണ്ടു, ഇന്നിപ്പോ ഒരു മേശാന്തിയെ കണ്ടു, നാളെ വേറൊരു മേശാന്തിയാണെങ്കിൽ എന്ത് ചെയ്യും? അവർക്കൊരു കാര്യവും പറയാൻ പറ്റാതെ വരും. നമുക്കിവിടെ അടുത്ത് ചുനക്കരം ദേശമുണ്ട്, അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടുത്തെ മേശാന്തി ഒരു മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഒരാളാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് നാട്ടുകാർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരോടും വലിയ കാര്യമായിട്ടാണ് അദ്ദേഹം പെരുമാറുന്നത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ എന്ത് വിഷമവും നമുക്ക് തുറന്നു പറയാൻ പറ്റും. ഒരു ഫ്രണ്ടിനോട് അല്ല, അതിനുപരി നമുക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അതുപോലെ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന ഈ മേശാന്തിമാരൊന്നും ആവരുത്. കഴിവതും ഗുണം പറഞ്ഞു കൊടുക്കുന്നതായിരിക്കണം. ഒരാളുടെ കാര്യം അപ്പുറത്ത് പറഞ്ഞു കൊടുക്കുക, അപ്പുറത്തെ കാര്യം ഇപ്പുറത്ത് പറയുക, അങ്ങനെയൊക്കെയുള്ള ചിന്താഗതികളുള്ളവരായാലും അമ്പലത്തിന് ഉയർച്ചയൊന്നും കാണത്തില്ല. ഇവർ ചെയ്യുന്ന കർമ്മമായാലും അർച്ചന കഴിക്കണമെന്ന് അകത്തോട്ട് പോയി ചന്ദനം പൂട്ടുകൊണ്ട് വരുന്നവരാണെങ്കിൽ ഒരു പ്രയോജനം കാണത്തില്ല. അമ്പല കമ്മിറ്റിക്കാർ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല, അതൊക്കെ പിന്നീട് ദോഷമായിട്ട് വരും. ഒരു പത്ത് നാമമെങ്കിലും ജപിച്ചൊരു പൂവിട്ടെങ്കിൽ അവരൊരു പത്ത് രൂപ കൊടുത്തൊരു അർച്ചന എഴുതി അവർക്കൊരു ഗുണപ്പുണ്ടായോ, ആ പത്ത് രൂപ കൊണ്ട് അമ്പലത്തിലെ കാര്യങ്ങൾ ഓടുന്നത് എന്ന് ചിന്തിക്കുന്ന മേശാന്തിമാരുള്ള ക്ഷേത്രമാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും ഗുണമുണ്ടാവും. ആ മന്ത്രം ജപിക്കുമ്പോൾ അവിടുത്തെ ഭഗവാനും പോസിറ്റീവ് എനർജി കൂടും. അടുത്ത നമുക്ക് പറയുന്ന കാര്യമാണ് വാസ്തുദോഷം. ചില ക്ഷേത്രങ്ങളിലൊക്കെ ചില ജ്യോത്സ്യന്മാര്, അത് നല്ല ജ്യോത്സ്യന്മാരുമില്ല, ഈ കുറച്ച് ഈ പറയുന്ന ഏറ്റവും മൂലയൊക്കെ പഠിച്ചിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. മുറിവേത്തിന് ആളെ കൊല്ലുമെന്ന് പറയുന്ന പോലെ ചില വാസ്തുക്കാരായാലും ചില ജ്യോത്സ്യന്മാരായാലും വന്നിട്ട് പറയും ആ പ്രതിഷ്ഠ അങ്ങ് മാറ്റിയാൽ, അല്ലെ ഈ പ്രതിഷ്ഠ അങ്ങ് മാറ്റിയാലേ, അല്ലെ ആ അമ്പലത്തിന്റെ കണക്കിങ്ങല്ല, ഈ അമ്പലത്തിന്റെ കണക്കിങ്ങല്ല. കുറെ പുസ്തകം വായിച്ചാലും അറിവ് മാത്രമേ കാണുള്ളൂ. ഇവർ വന്ന് ഈ കണക്കിലൊക്കെ മാറ്റം വരുത്തി കഴിയുമ്പോഴായിരിക്കും അമ്പലത്തിന് തകർച്ച ഉണ്ടാവുന്നത്. അപ്പോൾ വൃത്തിയായിട്ട് വാസ്തു അറിയാവുന്നവരെ കൊണ്ട് നമ്മൾ നോക്കിക്കുക. വാസ്തുദോഷം അത് പ്രധാനമായിട്ടൊരു ഘടകമാണ്. അടുത്ത പറയുന്നത് മറ്റ് ദോഷങ്ങൾ. ഇപ്പം അടുത്ത് വേറെ ഏതെങ്കിലും ദേവാലയങ്ങളുണ്ടെങ്കിൽ, ഇപ്പം ഹിന്ദുക്കളുടെ വേറെ ഏത് സമുദായത്തിൽപ്പെട്ടവരെ ആയിക്കോട്ടെ, ഈ ദേവാലയം തകരണം തകരണം എന്ന രീതിയിൽ പല ദുഷ്കർമ്മങ്ങളും ചെയ്ത് കൊണ്ടിട്ട് കഴിഞ്ഞ് ഈ ക്ഷേത്രത്തിലെ ചൈതന്യത്തിൽ ലോപത്തുമായി അവിടുത്തെ ഭഗവാനായ അശുദ്ധി ബാധിച്ചു എന്നൊക്കെ പറയാം. ഈ അവസ്ഥകളിൽ ഉടയടയ്ക്ക് തീ പിടിക്കുക, തടപ്പള്ളിക്ക് തീപിടുത്തം ഉണ്ടാവാം, പലവിധ അനർത്ഥങ്ങളും ഉണ്ടാവാം. ചിലപ്പം മേശാന്തിക്ക് അപകടം സംഭവിക്കാം, അവിടുത്തെ കുടുംബക്കാരിലാരെങ്കിലും മരിച്ചു പോയി എന്ന് വരാം, കമ്മിറ്റിക്കാർക്കാർക്കെങ്കിലും അപകടങ്ങളോ മരണങ്ങളോ ഒക്കെ ഉണ്ടാവാം. ഇതൊക്കെ ഇതിന്റെ സൂചനകളായിട്ട് വരുന്ന കാര്യങ്ങളാണ്. മറ്റ് ദോഷങ്ങൾ എന്തെങ്കിലും വന്നു ചേർന്നാലും ഈ പറഞ്ഞ ദോഷ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരും, ഉയർച്ച ഉണ്ടാവില്ല. കമ്മിറ്റിക്കാർ തമ്മിൽ ഭിന്നിപ്പ്, പഴയ കമ്മിറ്റിക്കാരും പുതിയ കമ്മിറ്റിക്കാരുടെ ഭിന്നിപ്പ് ഉണ്ടാവുക, ഒരു ഐക്യതയില്ലാതെ വരുന്ന അവസ്ഥ, മത്സരബുദ്ധി ഒക്കെ ഉണ്ടാവുക. ഒരു ദേവകാര്യം ദേവഹിതം അറിയാതെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ക്ഷേത്രത്തിലെ അവസാന വാക്ക് എപ്പോഴും തന്ത്രിയുടെയാണ്. പക്ഷെ എന്നിരുന്നാലും ചില തന്ത്രിമാര് വേണ്ട വിധം കർമ്മങ്ങൾ ചെയ്യത്തില്ല. മാസം മാസം വന്ന് അല്ലെ വർഷാവർഷം വന്ന് കലശം കഴിക്കേണ്ടതിനെ ചിലപ്പം വർഷങ്ങളായിട്ട് ആൾപ്പേരെ ആയിരിക്കും പറഞ്ഞു വിടുന്നത്. ചിലപ്പോൾ അവിടെ സാമ്പത്തികം ഉദ്ദേശിക്കുന്ന സാമ്പത്തികം കിട്ടുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ സമയക്കുറവായിരിക്കും, എന്തും ആയിക്കോട്ടെ, എക്സ് ഓർ വൈ എന്തും ആയിക്കോട്ടെ, അവിടെ തന്ത്രി വന്നൊരു വർഷം ഒരു കലശം കഴിക്കുമ്പോഴേ ആ ദേവതാചൈതന്യത്തിന് പവർ ശക്തി കൂടത്തുള്ളൂ. വേറെ ആരും വന്ന് കഴിച്ചാൽ അത്രയും നമുക്ക് ശക്തി കൂടത്തില്ല. തന്ത്രി എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിലെ മേൽശാ അവിടുത്തെ പ്രതിഷ്ഠയുടെ അച്ഛൻ്റെ സ്ഥാനവും മേൽശാന്തി എന്ന് പറഞ്ഞ അമ്മയുടെ സ്ഥാനവും ഇവർ രണ്ടുപേരും ഒരുപോലെ ആയിരിക്കണം. എല്ലാ കാര്യങ്ങളും ശരിയാണെങ്കിലേ ഒരു ക്ഷേത്രത്തിൽ ഉയർച്ച ഉണ്ടാവത്തുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് വിഷയങ്ങൾ ദേവപ്രശ്നം നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങൾ തകർച്ചകൾ ഉണ്ടാവാം. ആവാഹിച്ചുകൊണ്ട് വരുന്ന ബിംബങ്ങളൊക്കെ ചില മേശാന്തി മേടി മേടിച്ചകത്ത് വെക്കും. അതുപോലെ തന്നെ അമ്പലത്തിലെ പൂജാപാത്രവും അമ്പലത്തിലെ ശിവലിംബോ മറ്റുള്ളതൊക്കെ എടുത്തുകൊണ്ട് വേറെ ഓരോ വീടുകളിൽ കൊണ്ടുവച്ച് പൂജ കഴിപ്പിക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ അശുദ്ധികൾ ഉണ്ടാക്കുക, ക്ഷേത്രം നശിപ്പിക്കാൻ നോക്കുക, കമ്മിറ്റിക്കാരായാലും അവിടെ ജോലി ചെയ്യുന്നവരായാലും ഒക്കെ ക്ഷുദ്രകർമ്മങ്ങളൊക്കെ ചെയ്ത് ഈ അമ്പലം ഉയരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ദേവപ്രശ്നം വെക്കുമ്പോൾ അറിയാൻ പറ്റും. ദേവ അഷ്ടമംഗല പ്രശ്നമൊന്നും വെക്കണമെന്നില്ല. ഒറ്റാശി പ്രശ്നമായിട്ട് താമ്പൂല പ്രശ്നമായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ ക്ഷേത്ര സംബന്ധമായിട്ട് തകർന്നു കിടക്കുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഇനിയിപ്പോൾ കമ്മിറ്റിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിയോജിപ്പ്, അല്ലെ കുടുംബക്കാർ വിയോജിപ്പ്, ആർക്കും നോക്കാൻ വയ്യെങ്കിൽ നോക്കുന്ന ആൾക്കാർക്ക് വിട്ടുകൊടുക്കണത്. അല്ലാതെ ഒരു ക്ഷേത്രം ഒരിക്കലും ദിനം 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 നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നാട് നശിക്കുക, ആ കുടുംബവും നശിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം നശിക്കുക. ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.